PV Anwar മുൻ MLA-യും കൂടി നമ്മോടൊപ്പം ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ശ്രീ അൻവർ, ഈ ചർച്ചയിലേക്ക് സ്വാഗതം. അങ്ങ് ഏറെക്കുറെ അല്പ ദിവസങ്ങൾക്ക് മുൻപ് അവിടെ ഈ ദുരന്ത സ്ഥലം സന്ദർശിച്ച ഒരാളാണെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇപ്പോൾ അവരനുഭവിക്കുന്ന ദുരിതം എന്ന് പറയുന്നത് വിവരണാതീതമായ ഒരു സംഗതിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ നിത്യജീവിതത്തെ കാര്യമായും, എന്ന് വെച്ചാൽ 6 മാസം പിന്നിടുമ്പോഴും അന്ന് ആ ദുരന്തത്തിന് ശേഷം നമ്മൾ അവർക്ക് നൽകിയ പലതരം ഉറപ്പുകളുണ്ടായിരുന്നു. അതിജീവിക്കാൻ അവർ റെഡിയാണെന്ന് പറഞ്ഞപ്പോഴും ഞങ്ങളുണ്ടാകും കൂടെ, എല്ലാ അർത്ഥത്തിലും സ്വാഭാവിക ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഒരു കൈത്താങ്ങുമായി ഞങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന് ഒരു ഉറപ്പ് നമ്മൾ നൽകിയതല്ലാതെ അതെല്ലാം പാഴ്വാക്കാവുന്നതാണ് ഈ 6 മാസം കഴിയുമ്പോഴും നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ മനുഷ്യർ അവിടെ ഉപജീവനത്തിനാവട്ടെ മറ്റ് സൗകര്യങ്ങൾക്ക്, ഇപ്പോൾ കറണ്ട് എല്ലാ സമയവും അവിടെ കറണ്ട് കിട്ടുന്നില്ല. ഇപ്പോൾ നേരത്തെ ഒരു മുഹമ്മദ് അലിയുടെ ദുരിത ജീവിതം, അയാളുടെ ബിസിനസ് ദുരിതത്തിലായ ഒരു കഥ ഞങ്ങളുടെ റിപ്പോർട്ടർ തന്നെ പറയുന്നുണ്ടായിരുന്നു. ടി സിദ്ദിഖ് MLA ഇടപെട്ടാണ് അദ്ദേഹത്തിൻ്റെ കൂൾ ബാറിലേക്ക് ഒരു ഫ്രിഡ്ജ് മേടിച്ചു കൊടുത്തത്. പക്ഷേ ആ ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോൾ പഴകിയ സാധനങ്ങൾ മാത്രമേ അതിനകത്തുള്ളൂ, കാരണം അങ്ങോട്ടേക്ക് കറണ്ട് വരുന്നില്ല. അപ്പോൾ നമുക്ക് സ്ഥായിയായ പുനരധിവാസം വേണം. അതിന് മുമ്പ് ഇവരുടെ താൽക്കാലിക പുനരധിവാസം പൂർണ്ണമായും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്?
അല്ല, നമ്മൾ ഈ കാര്യത്തെ ഈ പറഞ്ഞ ആംഗിളിലൊന്നുമല്ല കാണേണ്ടത്. ഏകദേശം 7 മാസമോ 8 മാസമോ പിന്നിടുകയാണ് ഈ ദുരന്തം ഉണ്ടായിട്ട്. ഒരു ദുരന്തത്തെ എങ്ങനെ ഒരു കച്ചവട ചരക്കാക്കി പണമുണ്ടാക്കാനുള്ള അഴിമതി സംവിധാനമാക്കി മാറ്റാമെന്ന് ലോകത്തിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ അതിൻ്റെ ഉത്തമ ഉദാഹരണമായിരിക്കും വയനാടുമായി ബന്ധപ്പെട്ട ഈ ദുരന്തവും അതിനുശേഷം സർക്കാർ എടുത്ത നിലപാടുകളുമൊക്കെയും. ജനങ്ങൾ ഒന്നടങ്കം വന്നാണ് ഈ വിഷയത്തിൽ അവിടെ സഹായിക്കാൻ രംഗത്തിറങ്ങിയത്. സർക്കാരിൻ്റെ കണക്കിൽ തന്നെ അന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടതനുസരിച്ച് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വരുന്ന പണം ഒരു സെപ്പറേറ്റ് അക്കൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് വയനാട് ദുരന്തത്തിന് വേണ്ടി സെപ്പറേറ്റ് അക്കൗണ്ട് വേണമെന്ന ആവശ്യം സർക്കാർ അംഗീകരിച്ച് ഏകദേശം 576 കോടി രൂപ ആ ഫണ്ട് അവിടെ കിടക്കുകയാണ്. അതിൽ തൊട്ടിട്ടില്ല. ദുരന്തം കഴിഞ്ഞ് ഇത്രയും കാലമായിട്ട് ഇവരെ റീസെറ്റിൽ ചെയ്യാൻ ഈ എസ്റ്റേറ്റ് ഭൂമി മാത്രമേ പറ്റൂ എന്ന സർക്കാരിൻ്റെ നിലപാട് അത് അഴിമതിയുടെ മറ്റൊരു വശമാണ്. കാരണം ദുരന്തങ്ങൾ ഇതിൻ്റെ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. 2019 നിലമ്പൂരിൽ ദുരന്തം ഉണ്ടായത്. ഇതുപോലെ ഒരു മല ഇടിഞ്ഞു വീണ് 10-70ഓളം ആളുകൾ മരണപ്പെട്ട് 6 മാസം കൊണ്ട് ആ വിഷയങ്ങൾ മുഴുവൻ നമുക്ക് തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. അന്നും സർക്കാർ മാത്രമല്ല, ജനങ്ങൾ നന്നായി സഹായിച്ചിട്ടുണ്ട്, വീടുകൾ വെച്ച് തന്നിട്ടുണ്ട്, പണം കൊടുത്തിട്ടുണ്ട്, അവർക്ക് ആശ്വാസം നൽകിയിട്ടുണ്ട്.
അതേ ഒരു സ്ഥിതിവിശേഷം തന്നെയായിരുന്നു. അതിലേറെ എന്താ പറയുക, ശക്തമായിട്ടായിരുന്നു പൊതുസമൂഹത്തിൻ്റെ പിന്തുണ ഈ വിഷയത്തിന് കിട്ടിയത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണല്ലോ ഈ 570ഓളം കോടി രൂപ കിട്ടിയെന്ന് പറയുന്നത്. അതിന് പുറമെ നൂറുകണക്കിന് വീടുകൾ വെക്കാനും പലതരത്തിലുള്ള സംഘടനകൾ, വ്യക്തികൾ രംഗത്ത് വന്ന ഇവരെ മുഴുവൻ ആട്ടി ഓടിച്ചു. എന്തിനേറെ പറയുന്നു, ഭക്ഷണം വിളമ്പിയ അവിടുത്തെ യുവാക്കളെ, ഈ സാമൂഹ്യ സംഘടനാ പ്രവർത്തകരെ മുഴുവൻ അടിച്ചോടിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. ഇപ്പം ഏത് എസ്റ്റേറ്റിന് വേണ്ടിയിട്ടാണ് സർക്കാർ കാത്തു നിൽക്കുന്നത്? തട്ടിൽ എസ്റ്റേറ്റ്. തട്ടിൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് ഏത് എസ്റ്റേറ്റാ? കേരളത്തിൽ ഇതുപോലെ 99 വർഷക്കാലത്തേക്ക് മുൻകാലങ്ങളിൽ ബ്രിട്ടീഷ് പീരീഡിൽ ലീസിന് കൊടുത്ത് 99 വർഷം കഴിഞ്ഞാൽ തിരിച്ച് സർക്കാരിനെ ഏൽപ്പിക്കേണ്ട ഭൂമികളിൽ ലക്ഷക്കണക്കിന് ഏക്കർ എസ്റ്റേറ്റുകൾ കേരളത്തിൻ്റെ ഹൈറേഞ്ചിലുണ്ട്. സർക്കാരുമായി കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കേസ് നടക്കുന്നത് എന്താണ്? സർക്കാർ പറയുന്നത് ഞങ്ങളുടെ ഭൂമിയാണ്, 99 വർഷം കഴിഞ്ഞു, ആ ഭൂമി ഞങ്ങൾക്ക് തിരിച്ചു തരണം എന്നതാണ് കേസ്. ആ എസ്റ്റേറ്റിന് പോയിട്ടാണ് പണം കൊടുത്ത് വാങ്ങുമെന്ന് സർക്കാർ പറയുന്നത്. അതോടുകൂടി കേരളത്തിലെ ഈ പറയുന്ന 5 ലക്ഷത്തോളം വരുന്ന ഹെക്ടർ ഈ 99 വർഷം ലീസിന് കൊടുത്ത എസ്റ്റേറ്റ് ഭൂമികൾ മുഴുവൻ അതിൻ്റെ കേസ് നടത്തുന്ന ഉടമകൾക്ക് സ്വന്തമാക്കാനുള്ള വഴി കൂടി ഒരുക്കുകയാണ് ഈ സർക്കാർ. കാരണം സർക്കാർ സർക്കാരിൻ്റേതെന്ന് പറയുന്ന ഭൂമി സർക്കാർ വില കൊടുത്ത് വാങ്ങുമ്പോൾ എന്തായി? ഈ എസ്റ്റേറ്റ് ഉടമകൾ അല്ലെങ്കിൽ ലീസികൾ, അത് ലീസിനെടുത്ത കമ്പനികൾ പറയുന്നത് ശരിയല്ലോ, അവർക്ക് റൈറ്റ് ഉള്ളത് കൊണ്ടാണല്ലോ സർക്കാർ പണം കൊടുക്കുന്നത്. അവിടെ വലിയ ഒരു ഗെയിം നടക്കുന്നുണ്ട്, അതിൻ്റെ പിന്നിൽ വലിയ ഗൂഢാലോചന നടക്കുന്നുണ്ട്. പിന്നെ സർക്കാരിൻ്റെ വാദം എന്താണ്? ഇത് ഒരേ സ്ഥലത്തേ പറ്റൂ. എന്തിനാണ് ഈ വാശി പിടിക്കുന്നത്? അവിടെ നിൽക്കുന്ന ജനങ്ങളുമായി സംസാരിച്ചാൽ നമ്മൾക്കറിയാൻ കഴിയുന്നത് അവരെ എങ്ങോട്ടെങ്കിലും സമാധാനമായിട്ട് ധൈര്യമായി കിടന്നുറങ്ങാൻ പറ്റുന്ന സ്ഥലത്തേക്ക് മാറാൻ അവർ തയ്യാറാണ്. മാത്രമല്ല, ഈ ചൂരൽമല അടക്കമുള്ള പ്രദേശത്തെ ആളുകളിൽ 400 ചില്ലാനം വീടുകളാണ് പോയത്. കുടുംബങ്ങളിൽ ഒട്ടുമിക്ക ആളുകളും മരണപ്പെട്ടു. അവിടെയൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഇവരൊക്കെ താഴെ, അതായത് വയനാടിന് താഴെ നിലമ്പൂരിൽ നിന്നും വണ്ടൂരിൽ നിന്നും ഈ പറയുന്ന മഞ്ചേരി, അരീക്കോട് തുടങ്ങിയിട്ട് വടകര പ്രദേശങ്ങളിൽ നിന്ന് മുൻകാലങ്ങളിൽ അവിടെ പോയി കുടിയേറി വീട് വെച്ചവരാണ്. അവരുടെ ബന്ധുക്കളൊക്കെ ഇപ്പോഴും താഴെയാണ് താമസിക്കുന്നത്. അവരിങ്ങോട്ട് വരാൻ തയ്യാറാണ്. അപ്പോൾ അവർക്കതിനാവശ്യമായ പണം കൊടുത്താൽ അവർ അവരുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങിക്കോളും. അതിന് സർക്കാർ തയ്യാറല്ല. എന്താണ് ഇപ്പോൾ സർക്കാർ അവസാനം വെച്ച പദ്ധതി?
മാത്രവുമല്ല, അതിനോടൊപ്പം കൂട്ടിച്ചേർക്കാനുള്ള ശ്രീ അൻവർ, നിലവിൽ നമ്മൾ കാണുന്ന ഈ രണ്ട് എസ്റ്റേറ്റുകളുണ്ടല്ലോ, ഈ എസ്റ്റേറ്റുകളുമായി മുന്നോട്ട് പോയാൽ അത് വലിയ ലീഗൽ ഫൈറ്റിലേക്കും നൂലാമാലകളിലേക്കും പോകും എന്ന് നേരത്തെ തന്നെ സർക്കാരിന് അറിയാമായിരുന്നുവെന്നും അങ്ങനെ പോയാലുള്ളൊരു പ്ലാൻ ബി സർക്കാരിന്റെ പക്കലില്ല എന്നുകൂടി വിമർശിക്കുകയാണ് നാട്ടുകാരും ഈ ദുരന്ത ബാധിതരുമൊക്കെ.
750 കോടി രൂപ ഇതിനു വേണ്ടി മുടക്കുക. 1000 വീടാണ്.
അല്ല, അതൊരു വസ്തുതയല്ലേന്ന്. ഇതൊരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമല്ലേ? അവിടുത്തെ വയനാട്ടിലെ പ്രാദേശികമായിട്ടുള്ള സ്ഥലത്തിൻ്റെ വില, എസ്റ്റേറ്റിൻ്റെ വില എന്ന് പറയുന്നത് സെൻറ്റിന് 10,000 തൊട്ട് 15,000 രൂപയാണ് പരമാവധി. 10,000-ന് കുറച്ചുകൂടെ എസ്റ്റേറ്റ് കിട്ടാനുണ്ട്. എസ്റ്റേറ്റുകൾ ആളുകൾക്കും റൺ ചെയ്യാൻ കഴിയുന്നില്ല. ഇത് പരമാവധി വിറ്റൊഴിവാക്കാൻ വേണ്ടി ആളുകൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഭൂമിയാണ് അവിടെ ഉള്ളത്. അവിടെ പോയിട്ട് ഈ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് ഇതുപോലത്തെ ഒരു എസ്റ്റേറ്റ് വാങ്ങേണ്ട കാര്യം എന്താണ്? 100 വീടോ 25 വീടോ 2 ഏക്കറോ 5 ഏക്കറോ 10 ഏക്കറോ സ്ഥലങ്ങൾ വാങ്ങി ആളുകളുടെ സൗകര്യത്തിനനുസരിച്ച് ഏറ്റവും സേഫായിട്ടുള്ള ഭൂമിയിൽ ഇവരെ റീസെറ്റിൽ ചെയ്യാനുള്ള ഭൂമി അവൈലബിൾ ആയിട്ടുള്ള പ്രദേശം കൂടിയാണ് വയനാട്. അവിടെ സർക്കാരിന് ഈ വാശി എന്താ? 750 കോടി രൂപ 1000 വീട് എന്ന് പറഞ്ഞാൽ എന്താ? 750 കോടി ഡിവൈഡഡ് ബൈ 1000 എന്ന് പറഞ്ഞാൽ 75 ലക്ഷം രൂപയായി. എത്ര സ്ക്വയർ ഫീറ്റ് വീടാ പണിയുന്നത്? 1000 സ്ക്വയർ ഫീറ്റ്. 2000 രൂപ അതിൻ്റെ എന്താ പറയുക നിർമ്മിക്കാനുള്ള ചെലവ് നമ്മൾ കണക്കാക്കിയാൽ 200 കോടി രൂപയാണ് ആകെ വേണ്ടത് 1000 വീടുണ്ടാക്കാൻ. ഈ 550 കോടി എന്താ? അവിടെ കുറച്ച് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാകും, കുറച്ച് റോഡുകളുണ്ടാകും, കളിക്കളമുണ്ടാകും, ഒരു സ്കൂളുണ്ടാകും, ചെറിയൊരു ആശുപത്രി ഉണ്ടാകും. ഇതിനാണ് 550 കോടി രൂപ. ആർക്കാ കരാറ്?
ശരി
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അധീനത്തിലുള്ള ഊരാളുങ്കൽ സൊസൈറ്റിക്ക് അല്ലേ? അപ്പൊ ഇത് മൊത്ത കച്ചവടം. മരിച്ചു പോയവർ മരിച്ചു പോയി, പട്ടിണി കിടക്കുന്നവർ പട്ടിണി കിടക്കുന്നു, ചികിത്സക്ക് ഫണ്ടില്ല, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ സൗകര്യമില്ല, വാടക കൊടുക്കുന്നില്ല, ഡയാലിസിസ് രോഗികളുണ്ട്, അവർക്ക് ഡയാലിസിസ് കിട്ടുന്നില്ല. ആരെങ്കിലും ചോദിക്കാനും പറയാനുണ്ടോ? അപ്പോ ഒരു തരത്തിലുള്ള, അതാ ഞാൻ പറഞ്ഞത്.
ശരി, ഞാൻ അങ്ങയിലേക്ക് തിരികെ വരാം. ഇപ്പോൾ